ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് ഉണ്ടാക്കുന്നത് മുട്ടക്കറിയാണേ. അതിനായിട്ട് നമ്മൾ ചട്ടിയെല്ലാം അടുപ്പേ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മുടെ ചെറിയ ജീരകം ഇട്ട് കൊടുത്ത് അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ട് നല്ല ഇളക്കി കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരാൻ വേണ്ടി കൊണ്ടിരിക്കുകയാണ്. മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചേക്കുന്ന സവാള അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുന്നു. നമുക്ക് പച്ചമുളക് ഇഞ്ചിയൊക്കെ ഇടുന്ന സമയത്ത് വേണേൽ പച്ചമുളക് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടുന്ന സമയത്തേ പച്ചമുളക് വേണേൽ ചേർക്കാം. നമ്മളിപ്പം സവാളയോടുകൂടെ അങ്ങ് അരിഞ്ഞ് വെച്ചായിരുന്നു, അത് ഈ കൂടെ അങ്ങ് ഇട്ട് നമുക്കിത് പെട്ടെന്ന് വെന്തെടുക്കാൻ വേണ്ടി കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇപ്പം ഉപ്പ് ചേർക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ചും നല്ല നല്ല രുചി കിട്ടുമെന്ന് തോന്നുന്നു കറിക്ക്. എൻ്റെ ഒരു അനുഭവമാണ് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾ അരിഞ്ഞപ്പം കുറച്ച് സവോള ഇനി അടന്ന് വരാനുണ്ടായിരുന്നു. അതാണിപ്പോൾ നമ്മൾ തവിയും കൊണ്ട് പതുക്കെ കൊത്തി ഇളക്കി കൊത്തി ഇളക്കി കളയുന്നു, മാറ്റുന്നത്, വിടുവിച്ചിടുക. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി മൂടി അങ്ങ് വെക്കുക. നല്ല വഴറ്റി നല്ല ഒരു പരുവാകുമ്പോൾ നമുക്കതിൽ മസാലയൊക്കെ ചേർത്ത് നമുക്കെടുക്കാം. അതിന് മുമ്പായിട്ട് നമ്മൾ തക്കാളിയെല്ലാം ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കുക. രണ്ട് തക്കാളിയാണ് നമ്മൾ സ്ലൈസിന് വേണ്ടി എടുത്തേക്കുന്നത്. എന്നിട്ട് കനം കുറഞ്ഞ സ്ലൈസ് ചെയ്തെടുത്ത് നമുക്ക് ഇതിലിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ കിടന്ന് ആകുമ്പോൾ അത് നല്ലതായിട്ട് അതിൻ്റെ പച്ചമണമെല്ലാം മാറി അതിനോട് ചേരും. അതിന് ശേഷം വേണം നമ്മൾ നല്ലതായിട്ട് വഴറ്റി വന്നതിന് ശേഷം വേണം നമുക്കിതിലോട്ട് മസാലയെല്ലാം ചേർക്കാൻ. നമ്മളിതിൽ നട്ട്സിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. അത് നമുക്ക് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. നമുക്കിപ്പോൾ മസാല ചേർക്കാം. ആദ്യമായിട്ട് നമ്മൾ മഞ്ഞൾ പൊടി അതിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി അതിൻ്റെ ചേർക്കുന്നു. പിന്നീട് നമ്മൾ ചേർക്കുന്നത് മറ്റേ മീറ്റ് മസാലയില്ല, നമ്മുടെ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച മീറ്റ് മസാലയാണേ, ഈസ്റ്റേണിൻ്റെ ആണെന്ന് തോന്നുന്നു. ഈസ്റ്റേണിൻ്റെ മീറ്റ് മസാലയും കൂടെ ചേർത്ത് നന്നായിട്ടത് മൂത്ത് വരുന്നവരെ, അതിൻ്റെ മസാലയുടെ എല്ലാം പച്ചമണം മാറി വരുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വേണമെങ്കിൽ നമ്മളിപ്പം ചേർത്ത പോലെ ഒരു സ്പൂൺ മുളക് പൊടി ചേർക്കാം. അത് ചേർത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ചിലപ്പോൾ ചിലർക്ക് കുരുമുളക് പൊടിയായിരിക്കും ആ ഇഷ്ടം. ചിലപ്പോൾ എന്നാൽ ആ സമയത്ത് കുരുമുളക് പൊടി ഒരു സ്പൂൺ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് മസാല നല്ലതായിട്ട് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്കതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ല തിക്ക് ഗ്രേവി ആയിട്ട് എന്നാൽ ഇങ്ങനെ ഇരിക്കും. ഇത് നന്നായിട്ട് ഇളക്കി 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 ഇങ്ങനെ കൊടുക്കുക. ഇത് നല്ല കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് വേണം കൊടുക്കുക. നല്ലൊരു ഗ്രേവി ആക്കി എടുക്കണം. എന്നാലും നമ്മളേ കുറച്ച് മുമ്പേ കുറച്ച് നട്ട്സ് എടുത്ത് വെള്ളത്തിൽ ഇട്ടായിരുന്നു. അതിപ്പം നല്ല പേസ്റ്റാക്കി നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അതങ്ങോട്ട് അതിൻ്റെ അകത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ നട്ട്സ് അരച്ച് കൊടുക്കുമ്പോഴേ ആ കറി നല്ലതായിട്ട് കുറുകിയിരിക്കുകയും ചെയ്യും, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും നമ്മുടെ കറിക്ക്.
അത് നല്ലതായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കൊടുക്കുക. നമ്മുടെ മിക്സിയുടെ ജാറും കൂടെ അങ്ങോട്ട് കഴുകി, നട്ട്സിൻ്റെയൊക്കെ പൊടിയല്ലേ, തുള്ളി പോലും വേസ്റ്റ് ചെയ്ത് നമുക്ക് പറയാൻ ചെയ്യാൻ പറ്റുമോ?
ആ ആ അത് മുട്ടക്കറി ഇപ്പം ഉണ്ടാക്കി.
അതുകൊണ്ട് നമുക്ക് ആ ഇതിൻ്റെ ജാറും നട്ട്സ് അരച്ച ആ ജാറും കൂടെ നമുക്ക് അങ്ങോട്ട് കഴുകി അങ്ങോട്ട് ആ വെള്ളം കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
ആ
പിന്നെ കുറച്ച് വെള്ളം കൂടിപ്പോയാലും കൂടിയാലും കുഴപ്പമില്ല.
ആ ആ
കാരണം എന്ന് വെച്ചാൽ ഇതായതുകൊണ്ട് അങ്ങ് കുറുകിക്കോളും. തിളച്ചിട്ട് ഈ തണുത്ത് വരുമ്പോൾ എന്താണെങ്കിലും ഇത് കുറുകി കുറുകി അങ്ങ് കിടന്നോളും. ഇത് നമ്മുടെ കോൺഫ്ലോറോ മറ്റ് സാധനങ്ങളോ ഒന്നും ഇതിൻ്റെ അകത്ത് ചേർക്കേണ്ട കാര്യമില്ല. നട്ട്സിൻ്റെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു ഗുണവും കൂടെ ഉണ്ട് അതിനകത്ത്. ഇതെല്ലാം വെള്ളം ആവശ്യത്തിനൊക്കെ ഒഴിച്ചെല്ലാം കഴിയുമ്പോൾ ദാണ്ട് ഈ പരുവത്തിലായിരിക്കും ഇതിൻ്റെ കളർ വരുന്നത്. എന്നിട്ട് നമ്മൾ അതിൻ്റെ അകത്തൊരു കുറച്ച് കുരുമുളക് പൊടി, നമ്മൾ ആദ്യം ചേർക്കുകയാണെന്ന് വെച്ചാൽ കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല. ഇതിപ്പോൾ ജസ്റ്റ് ചെറിയൊരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല നമ്മൾ പൊടിച്ചത് കൂടെ അതിൻ്റെ മേലിൽ ഇങ്ങനെ തൂവി കൊടുക്കുന്നു. എന്നിട്ടത് ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നന്നായിട്ട്
ശരിയാ,
ഇളക്കി അങ്ങോട്ട് കൊടുക്കണം.
മറ്റേൻ ചെയ്യുന്ന പോലെ.
അതിന് ശേഷം നമ്മുടെ മല്ലിയില അങ്ങോട്ട് കൊത്തി അരിഞ്ഞിട്ട് അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം അതിനകത്ത്.
ഇത് മതിയോ ഗ്രേവി? ഏ.
അത് വേറൊരു ടേസ്റ്റാണ് മല്ലിയിലയും കൂടെ ഇടുമ്പോഴേ. മല്ലിയില ഇട്ടതിന് ശേഷം നമ്മുടെ ഏകദേശം പണിയെല്ലാം കഴിഞ്ഞു, മുട്ടക്കറിയുടെ പണിയെല്ലാം കഴിഞ്ഞു. മുട്ടയെല്ലാം പൊളിച്ച് വെച്ചേക്കുമായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് മുട്ടയുണ്ട്. നമ്മളതിൻ്റെ അകത്തോട്ട് ഇട്ടിട്ട് നല്ലതായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കുക. ഇളക്കുമ്പോൾ പൊടിക്കില്ലേ, ഇങ്ങനെ പതുക്കെ പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി ഇളക്കിയാൽ മതി. നമ്മളന്നേരം ഇതിൻ്റെ അകത്ത് കുറച്ച് കടുക് താളിച്ച് ചേർക്കുന്നുണ്ട്. നമ്മുടെ വെളിച്ചെണ്ണയും.
ഊരി.